കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി 35-കാരൻ ചികിത്സാ സഹായം തേടുന്നു. അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ ആർച്ചൽ 6-ാം വാർഡിൽ ദീപു വിലാസത്തിൽ ചന്ദ്രൻ പിള്ളയുടെ മകൻ ദീപു ചന്ദ്രനാണ് ചികിത്സാ സഹായം തേടുന്നത്.
ദീപു വിലാസത്തിൽ ശ്രീ ചന്ദ്രൻപിള്ളയുടെ മകൻ ദീപു ചന്ദ്രനുണ്ട് അല്ലേ? ദീപു ചന്ദ്രൻ 35 വയസ്സുള്ള യുവാവാണ്. ഏതാനും ദിവസങ്ങൾക്കകത്താണ് ഗുരുതരമായ കരൾ രോഗം ബാധിതനായി എന്ന് കണ്ടെത്തിയത്. തുടർന്ന് കരൾ മാറ്റ ശസ്ത്രക്രിയ അനിവാര്യമാകും എന്ന് ഗോകുലം മെഡിക്കൽ കോളേജിൽ എന്ന് പറഞ്ഞനുസരിച്ചിട്ട് അമൃത മെഡിക്കൽ കോളേജ് കൊച്ചിയിൽ അഡ്മിറ്റ് ചെയ്ത് ചികിത്സയിലാണ്. അടിയന്തരമായും കരൾ മാറ്റ ശസ്ത്രക്രിയ വേണ്ടിവരും. കരൾ ദാതാവുണ്ട്. ഏറ്റവും കുറഞ്ഞൊരു 30 ലക്ഷം രൂപയെങ്കിലും അതിൻ്റെ ചെലവിലേക്ക് കണ്ടെത്തേണ്ടി വരും. ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഈ ദീപു തൊഴിൽ രഹിതനാണ്. മറ്റ് കാര്യമായ ഒരു സാമ്പത്തിക സ്ഥിതിയും ശേഷിയും ഇല്ലാത്ത കുടുംബം എന്നുള്ള നിലയിൽ അവർക്കുള്ളത് എല്ലാം കൂടെ വീടുൾപ്പെടെ വിറ്റുപറയ്ക്കാൻ പോലും ഈ തുക കണ്ടെത്താൻ കഴിയാത്ത സാമ്പത്തിക പിന്നോക്കാവസ്ഥയിലുള്ള കുടുംബമാണ്. നമ്മൾ ഈ നാട്ടിൽ പരമാവധി ആർച്ചലും സമീപ പ്രദേശങ്ങളും അഞ്ചലടക്കമുള്ള സമീപ പ്രദേശങ്ങളിലൊക്കെ ഉള്ള സന്മനസ്സുള്ള മൊത്തം പേരെയും കണ്ടെത്തി ചെറിയ ചെറിയ തുകകളിൽ ഓരോരുത്തരുടെയും മനസ്സിനും ശേഷിക്കുമൊത്ത് ഉള്ള തുകകൾ സമാഹരിച്ചെങ്കിൽ മാത്രമേ ഈ അടിയന്തര ശസ്ത്രക്രിയ നടത്താൻ കഴിയൂ. അതിലൂടെ മാത്രമേ അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിയൂ. അതിനെല്ലാവരും തയ്യാറാകണം. സഹായങ്ങളും പങ്കാളിത്തവും സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കരൾ രോഗം ബാധിച്ച് കൊച്ചി അമൃത ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ് ദീപു ഇപ്പോൾ. അടിയന്തരമായി കരൾ മാറ്റിവെക്കൽ നടത്തിയാൽ മാത്രമേ ജീവൻ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് വിദഗ്ധ ഡോക്ടർമാർ അറിയിച്ചത്.
നമ്മുടെ ആർച്ചൽ ചന്ദ്രൻപിള്ള ദീപു വിലാസത്തിൽ ദീപു കരൾ സംബന്ധമായ അസുഖം ബാധിച്ച് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് മാതാ അമൃതാനന്ദമയി ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അത്യാവശ്യമായി കരൾ മാറ്റിവെക്കണം എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഭാരിച്ച ഒരു തുകയാണ് ഇതിന് ചെലവാകുന്നത്. എല്ലാവർക്കും ഒത്തൊരുമിച്ച് നിന്ന് ആ ജീവൻ രക്ഷിക്കാനുള്ള ഒരു നടപടി എല്ലാവരും കൂടെ എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനുള്ള ഒരു സമയമാണ്. നമ്മൾ ആരും മാറി നിൽക്കരുത്. എല്ലാവരും അവനെ കൊണ്ട് ഒക്കുന്ന തുക നമ്മൾ സ്വരൂപിച്ച് ആ കുടുംബത്തെ രക്ഷിക്കണം. ആ കുടുംബം പാവപ്പെട്ട ഒരു കുടുംബമാണ്. എല്ലാവരും ഒത്തൊരുമിച്ച് നിന്ന് ആ കുടുംബത്തെ, ആ ജീവൻ രക്ഷിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
എന്നാൽ ഏകദേശം 30 ലക്ഷം രൂപ ചികിത്സാ ചിലവിനായി വേണ്ടിവരും.
അഞ്ചൽ പഞ്ചായത്തിലെ ആർച്ചൽ 6-ാം വാർഡിൽ ദീപു വിലാസത്തിൽ ദീപു ചന്ദ്രൻ, 35 വയസ്സ്, ഗുരുതരമായ കരൾ രോഗബാധിതനായി അമൃത ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അതിന് പരിഹാരം അവർ പറയുന്നത് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ മാത്രമാണ്. അതിന് ദാതാവിനെ കണ്ടെത്തിയിട്ടുണ്ട്. ഏകദേശം 35 ലക്ഷം രൂപ, 30 ലക്ഷം രൂപയോളം ചെലവ് വരും. അപ്പോൾ ദീപുവിനൊരു കൈത്താങ് എന്ന പേരിൽ ഫെഡറൽ ബാങ്കിൽ നാളെ ഒരു ജോയിൻ്റ് അക്കൗണ്ട് എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ നല്ലവരായ നാട്ടുകാരും സുഹൃത്തുക്കളും എല്ലാം ഇതിൽ പങ്കാളിയായി ദീപുവിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി എല്ലാ നടപടികളും
സമിതിക്ക് രൂപം കൊടുത്തിട്ടുണ്ട് പ്രസിഡന്റ്.
ഞങ്ങളോടൊപ്പം എല്ലാവരും നിൽക്കണമെന്നുകൂടി അറിയിക്കുന്നു. ഇന്നൊരു കമ്മിറ്റി ഇവിടെ രൂപീകരിച്ചിട്ടുണ്ട്. വാർഡ് മെമ്പറുടെ സാന്നിധ്യത്തിൽ വാർഡ് മെമ്പറും ദീപുവിൻ്റെ അച്ഛൻ്റെയും കൂടെ പേരിലൊരു ജോയിൻ്റ് അക്കൗണ്ടാണ് എടുക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സഹായം ഇതിൽ പ്രതീക്ഷിക്കുന്നു.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതും സ്ഥിരം വരുമാനമോ തൊഴിലോ ഇല്ലാത്ത ഈ കുടുംബത്തിന് അത്രയും തുക കണ്ടെത്താൻ കഴിയില്ല.
പ്രിയപ്പെട്ടവരെ, അഞ്ചൽ പഞ്ചായത്തിലെ ആർച്ചൽ 6-ാം വാർഡിലെ ദീപു സദനം അദ്ദേഹത്തിൻ്റെ ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട് രണ്ട് ഭാരിച്ച തുക നമുക്ക് ലഭ്യമാക്കേണ്ടതുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിന്നൊരു കമ്മിറ്റി ഫോം ചെയ്തു. അതിൽ 11 അംഗ കമ്മിറ്റിയാണ് എടുത്തിരിക്കുന്നത്. കൺവീനറായിട്ട് ഞാൻ പ്രവർത്തിക്കുകയും ബാക്കിയുള്ളവരെല്ലാം കമ്മിറ്റി അംഗങ്ങളായി പ്രവർത്തിക്കുകയും ചെയ്യണം. നമ്മൾ നാളെ മുതൽ അതിൻ്റെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് സ്വരൂപിക്കാവുന്നതിന് അത്രയും സ്വരൂപിച്ച് മറ്റ് വാർഡുകളിലേക്കും ഈ പ്രവർത്തനം വിപുലീകരിച്ച് ഇദ്ദേഹത്തിന് ചികിത്സാ സഹായമായിട്ട് മുന്നോട്ട് പോകും. അദ്ദേഹത്തിനെ ഈ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് കൊണ്ടുപോയെങ്കിൽ മാത്രമേ നമ്മുടെ പ്രദേശത്തെ അദ്ദേഹത്തിന് കുറേ കാലം കൂടെ ജീവിച്ചിരിക്കാനും ആ പ്രദേശത്തെ കാര്യങ്ങൾ നടപ്പിലാക്കാനും പറ്റുള്ളൂ. അതുമായിട്ട് എല്ലാവരും ബന്ധപ്പെട്ട് നിൽക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഈ കുടുംബത്തെ ചേർത്തുപിടിക്കാൻ സുമനസ്സുകൾ സഹായിക്കണം. Reporter Sunil G, Karavaloor.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.